അബുദാബി മലയാളി സമാജം ഓണാഘോഷം സംഘടിപ്പിച്ചു. 2500 പേർക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കി. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അബുദാബി ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ നടന്ന ഓണാഘോഷം ജനപങ്കാളിത്തം കൊണ്ടും വിവിധ കലാപരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. മലയാളി സമാജം പ്രസിഡന്റ് സലീം ചിറക്കൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ എംബസി കമ്മ്യൂണിറ്റി വിഭാഗം ഫസ്റ്റ് സെക്രട്ടറി ജോർജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അബുദാബി എയർപോർട്ടിലെ മുൻ ബ്രിഗേഡിയർ പൈലറ്റ് റാഷിദ് അബ്ദുള്ള അൽ ദഹേരി മുഖ്യാതിഥിയായി. സാഹിത്യകാരന്മാരായ അശോകൻ ചെരുവിൽ, റഫീഖ് അഹമ്മദ്, വിവിധ സംഘടനാ പ്രതിനിധികൾ, സമാജം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. സമാജം ജനറൽ സെക്രട്ടറി ടി.വി. സുരേഷ് കുമാർ സ്വാഗതവും ട്രഷറർ യാസിർ അറാഫത്ത് നന്ദിയും പറഞ്ഞു. ഫാഷൻ ഷോ, തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി തുടങ്ങിയ നിരവധി പരിപാടികൾ അരങ്ങേറി. 2500 പേർക്ക് ഓണസദ്യ വിളമ്പി. അബുദാബിയിലെ ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ ഓണാഘോഷമായിരുന്നു ഇതെന്നും സംഘാടകർ പറഞ്ഞു. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.
Lulu Hypermarket, home delivered. Download the Lulu app now.